വേടൻ വീണ്ടും വാർത്തയാവുകയാണ്. സർപ്രൈസ് ആയിട്ട് കിട്ടിയ ഒരു ഉപഹാരം കിട്ടിയ ഒരു ലക്ഷം രൂപ തളിക്കുളം, തൃശ്ശൂർ തളിക്കുളത്തുള്ള ഒരു പ്രിയദർശിനി പബ്ലിക് ലൈബ്രറി കൊടുത്തതാണ്. ആ പൈസ വീണ്ടും ലൈബ്രറിക്ക് തന്നെ തിരിച്ചു കൊടുത്തു, പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടി. അങ്ങനെ ഒരു സ്റ്റാർ ഇമേജിലേക്ക് വീണ്ടും വേടൻ എത്തുകയാണ്. അതുപോലെ തന്നെ ആ വേദിയിൽ തന്നെ ഷാഫി പറമ്പിലിൻ്റെ അടുത്തു നിന്നാണ് ആ തുകയും അവാർഡൊക്കെ സ്വീകരിച്ചത്. ആ സമയത്ത് ഷാഫി പറമ്പിൽ പറഞ്ഞു, കാന്തം പോലെയാണ് വേടൻ, ആകർഷിക്കുന്നുണ്ടെന്ന്.
കാന്തം പോലെ ആളുകളെ ആകർഷിക്കാൻ പറ്റുന്ന,
അങ്ങനെ ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം വേടനുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ഗൗതമിനോട് ചോദിക്കാനുള്ളത്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു വ്യക്തിത്വം തന്നെയാണല്ലോ വേടൻ. കാരണം വലിയൊരു സ്റ്റാറായിട്ട് ഈ നിലവിലെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരാളായിട്ട് വേടൻ മാറുകയാണ്. വേടൻ കൂടുന്നിടത്തൊക്കെ ആളുകൾ ഒത്തുകൂടുന്നു.
ആളുകൾ
അതാണ് ഷാഫി. ഷാഫിയുടെ പ്രസംഗം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഗംഭീരമായിട്ടുള്ളൊരു പ്രസംഗമായിരുന്നു വേടനെക്കുറിച്ച് പറഞ്ഞത്. ഒരു അഞ്ച് മിനിറ്റ് അത്രത്തോളം ദീർഘമുള്ള വളരെ മനോഹരമായിട്ട് സംസാരിച്ചൊരു പ്രസംഗമാണ്. അതിൻ്റെ ഏതാനും കുറച്ച് വരികളൊന്ന് നമുക്ക് കാണിക്കാം.
ഈ പറയുന്ന വരികളുടെ ഉടമയെ ജാതി ഭീകരവാദത്തിന്റെയൊക്കെ വക്താവാക്കി ചിത്രീകരിക്കാൻ ഫാസിസ്റ്റ് ലോകം ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ അവിടെ എഴുന്നേറ്റ് നിന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എനിക്കതിനൊന്നും ഭയമില്ല, എൻ്റെ ഈ ഉള്ളാണ് ഞാൻ പറയുന്നത്, എൻ്റെ ജീവിതമാണ് ഞാൻ പറയുന്നത്, ഞാൻ കാണുന്നതാണ് ഞാൻ പാടുന്നത് എന്ന് പറയാനുള്ള ഒരു ആർജവം ഒരു ചെറുപ്പക്കാരൻ കാണിക്കുന്നിടത്താണ് അയാൾ ചെല്ലുന്നിടത്ത് കാന്തം പോലെ ജനങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ള ഒരു കലാകാരന്റെ സൃഷ്ടി, ഒരു കലാകാരന്റെ ജന്മത്തെ, ഒരു കലാകാരന്റെ ഉദ്ദേശത്തെ ഈ കേരളീയ പൊതുസമൂഹം വലിയ ആവേശത്തോടെ ഏറ്റെടുക്കുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട.
അപ്പോൾ അതിൽ ഷാഫി കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് വേടൻ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും യുവാക്കൾക്കിടയിലൊക്കെ ഏത് രീതിയിൽ വേടനെ വേടൻ സ്വാധീനിക്കപ്പെടുന്നു എന്ന് പറയുന്നത്. അതായത് വേടനെക്കുറിച്ച് നമ്മൾ അനാവശ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ വേടൻ വിവാദം ഉയർന്നു വന്നതെന്ന് പറയുന്നത്. കാരണം വേടൻ എന്താണ് ജാതി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു തുടങ്ങിയ പ്രസ്താവനകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ ഇദ്ദേഹത്തിന് ഇത്രയും വലിയൊരു പോപ്പുലാരിറ്റി ലഭിക്കുകയൊക്കെ ചെയ്തത്. നമ്മൾ അതിന് യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് ആർ എസ് എസ്സുകാരോടും ഉറപ്പും തന്നെ സംഘപരിവാർ സംഘപരിവാറുകാരോടുമാണ്. കാരണം യഥാർത്ഥത്തിൽ വേടനെ ഇപ്പം കാണുന്ന ഈ ഒരു വലിയ പിന്തുണ വേടന് നേടിക്കൊടുത്തത് ആർ എസ് എസ്സുകാരും സംഘപരിവാറുകാരുമാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് അവരോട് തീർച്ചയായിട്ടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ നിരവധിയായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് വേടനെക്കുറിച്ച് പറയുമ്പോൾ. അതിലേറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വേടൻ വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു മികച്ച കച്ചവടക്കാരനാണ്. കാരണം എങ്ങനെ തൻ്റെ പ്രൊഡക്റ്റിനെ ജനങ്ങൾക്ക് വിൽക്കാം എന്ന് വളരെ മനോഹരമായിട്ട് വേടന് അറിയാമെന്നുള്ളത് ഒരു വലിയ സത്യമാണ്.
അതെ അറിയാമെന്ന് മാത്രമല്ല കാണിച്ചും തന്നു.
അത് അതെ കാണിച്ചും തന്നു.
ഇപ്പൊ കുട്ടികളാണ് ഫാൻ ബേസ്. നമ്മളിപ്പോ പറയുകയാണെങ്കിൽ കുട്ടികളടക്കം. അപ്പം വേടൻ പറയുന്നത്, ഇപ്പൊ ഷാഫി പറമ്പിൽ പറഞ്ഞു അങ്ങനത്തെ വരികളാണ്, വാക്കുകളാണ്, അത് മനസ്സിലാക്കാൻ മാത്രം ആവാത്ത കുട്ടികളടക്കം വേടൻ ഫാനാണ്. അവർ നമ്മൾ പല വീഡിയോയും കാണാറുണ്ട്, അവർ ഓടിയെത്തുന്നു, ഓട്ടോഗ്രാഫ് വാങ്ങുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇതിൻ്റെ ഒപ്പം തന്നെ പറയാം, ഇപ്പൊ ആർ എസ് എസിന്റെ കാര്യം ബി ജെ പി എടുത്തു പറഞ്ഞതുകൊണ്ട് പറയാം, രാമൻ രാമനെ കുറിച്ച് പറഞ്ഞത് വലിയ വിവാദമായി. അതുപോലെ തന്നെ ഇപ്പൊ വേടന്റെ പുസ്തകം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു പാട്ട്, അത് അന്വേഷണം, അതെ
ഇപ്പൊ ഗവർണർ പറഞ്ഞു, ഗവർണർ ചോദിച്ചു എന്തിനാണ് പഠിപ്പിക്കുന്നതിൻ്റെ ആവശ്യം എന്നൊക്കെ.
ആവശ്യം എന്താന്നുള്ളത്, അതും അങ്ങനെ വീണ്ടും വേടൻ എന്ത് ചെയ്യുക, ഒരു ഒന്നിന്റെ പുറകെ ഒന്നായിട്ട് വേടൻ അടുക്കി വെച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വരികയാണ്. അപ്പൊ ഈ രാമനെ കുറിച്ച് പറയുന്ന സമയത്ത് രാമൻ ആരാണെന്ന് അറിയില്ല എന്നാണ് പറയുന്നത്. അത് ഗൗതം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ആ കാര്യം?
അത് നേര നേരത്തെ തന്നെ, അതായത് വേടനൊരു പുതിയ പാട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് തലയുള്ള രാവണനെ കുറിച്ചാണ് ആ പാട്ട്.
രാവണൻ,
ആ പാട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തനിക്ക് നേരെ വലിയ രീതിയിലുള്ള ഭീഷണികളുണ്ടാവും, ചിലപ്പം എന്താണ് കൊല ചെയ്യപ്പെടാനുള്ള സാധ്യത വരെയുണ്ട് എന്നൊക്കെ അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിൽ വേടൻ വളരെ എന്താ പറയുക, കുറച്ച് പ്രകോപനപരമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പരാമർശങ്ങൾ നടന്നു. രാമനെ അറിയില്ല, ജയ് ശ്രീരാം വിളികൾ കേട്ടിട്ടുള്ളത് എന്താണ് മുസ്ലിങ്ങളെയും മറ്റുള്ളവരെയൊക്കെ കൊല്ലുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജയ് ശ്രീരാം വിളികൾ കേട്ടിട്ടുള്ളത്.
അതെ
ഇതൊക്കെയാണ് അദ്ദേഹം പ്രതികരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇതിലൊക്കെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വേടൻ പറയുന്നതിൽ ചില എന്താണ് കള്ളങ്ങളുണ്ട്. കാരണം വേടൻ പറയുന്നത് ഞാനൊരു വിശ്വാസിയല്ല എന്ന് വേടൻ പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലതാ വേടൻ എന്താണ് കേരളത്തിലെ ഏതോ ഒരു ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ പോയിട്ട് കുമ്പിട്ട് നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയും ഏതോ ഒരു അവിടുത്തെ എന്താണ് പ്രീസ്റ്റ് ഇദ്ദേഹത്തെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ അത്തരം വീഡിയോകളൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ സനാതനത്തെ എതിർക്കുന്നു, സനാതനത്തിൻ്റെ അടിമകളാണ് ആദിവാസികളും ദളിതരും എന്ന് പറയുന്ന വേടൻ എന്തിന് ഇത്തരത്തിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് എന്താണ് കുമ്പിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യം ഇപ്പം വളരെ പ്രസക്തമായിട്ട് ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണോ വിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ എന്നും വേടൻ വിശദീകരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ രാമൻ്റെ കാര്യം, രാമനെ അറിയില്ല എന്നാണ് വേടൻ പറഞ്ഞത്. അതെങ്ങനെയാണ് രാമനെ അറിയാതെ ഒരിക്കലും രാവണനെ കുറിച്ച് എങ്ങനെയാണ് വേടൻ മനസ്സിലാക്കുക എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം രാമായണം തന്നെ രാമനെ കുറിച്ചാണ്, രാമായണത്തിൻ്റെ അടിസ്ഥാന ഇതിവൃത്തം എന്ന് പറയുന്നത്. രാമൻ ഉള്ളതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ രാവണനും ഉടലെടുക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ രാമനെക്കുറിച്ച് കൃത്യമായിട്ട് വേടൻ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതായിരിക്കാം അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, രാമനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ ഇപ്പം ഈ കാണുന്ന ഈ രാഷ്ട്രീയ ഗോകുവ വിളികളുടെ ഭാഗമായിട്ട് മാത്രം മനസ്സിലാക്കേണ്ടതല്ല രാമൻ എന്ന് പറയുന്നത്. രാമന് മറ്റ് പല രീതിയിലുള്ള ക്വാളിറ്റികളുണ്ട്, നിരവധിയായിട്ടുള്ള ക്വാളിറ്റികളുള്ള ഒരാൾ തന്നെയാണ് രാമൻ എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതായത് പ്രത്യേകിച്ചും രാമൻ്റെ ക്വാളിറ്റികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് സെൽഫ്ലെസ് ആണ്. അതായത് തനിക്ക് വേണ്ടി മാത്രമല്ല രാമൻ ജീവിക്കുന്നത്, രാമൻ കൂടുതലും ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, നാടിന് വേണ്ടിയിട്ടാണ്, പ്രജകൾക്ക് വേണ്ടി എന്താണ് ജീവിക്കുന്ന അത്രയും അർപ്പണ മനോഭാവമുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് ഈ രാമൻ എന്ന് പറയുന്നത്.
അതെ, പ്രജകൾക്ക് നാടിന് വേണ്ടി ജീവിച്ച.
ആ ക്വാളിറ്റിയാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ഒരു സന്യാസതുല്യമായ സന്യാസ തുല്യമായിട്ടുള്ളൊരു ക്വാളിറ്റിയാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ മേന്മയായിട്ട് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ രാമൻ ഭാര്യയെ കാട്ടിലയച്ചു, ഏ അതിൻ്റെ പേരിലൊക്കെ നിരവധിയായിട്ടുള്ള വാദങ്ങളുണ്ട്. അത് തെറ്റാണെന്നും ശരിയാണെന്നും ഒക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതിൻ്റേതായ കാരണങ്ങളുണ്ട്. അവരത് പറഞ്ഞോട്ടെ. രാമന് തീർച്ചയായിട്ടും രാമൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നന്മ ഇല്ലാതാവുന്നില്ലല്ലോ. ഇപ്പൊ വേടന് എത്ര എത്ര കുഴപ്പങ്ങളുണ്ട്, വേടൻ നിരവധിയായിട്ടുള്ള കുഴപ്പങ്ങളുള്ള ഒരാളല്ലേ വേടൻ എന്ന് വിചാരിച്ചിട്ട് വേടൻ്റെ ഇഷ്ടം പോലത്തെ നന്മകളെ നമ്മൾ തിരസ്കരിക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ല,
വേടൻ്റെ വരികൾ ഗംഭീരമാണ്, വേടൻ്റെ പാട്ട് ഗംഭീരമാണ്, വേടൻ്റെ ശബ്ദം ഗംഭീരമാണ്. പക്ഷേ വേടന് നിരവധിയായിട്ടുള്ള കുഴപ്പങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് രാമൻ. രാമൻ ഗംഭീരനായിട്ടുള്ള ഒരാളാണ്.
ഭരണാധികാരിയാണ്,
നിരവധിയായിട്ടുള്ള ഒരു ഭരണാധികാരി എന്ന് പറയുന്നതിൻ്റെ ഒരു ഐഡിയൽ എന്താണ്, ഏറ്റവും നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരാളാണ് രാമൻ. അതോടൊപ്പം തന്നെ രാമന് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നന്മ ഇല്ലാതാവുന്നില്ല.
പ്രശ്നങ്ങളുമുണ്ട്. ഇല്ല,
ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനെ കാണുകയൊക്കെ വേണ്ടത്. പക്ഷേ അവിടെ വേടൻ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് വേടൻ ഒരു തരത്തിൽ ശത്രുത, വെറുപ്പ് ഈ സമൂഹത്തിന് മുമ്പാകെ പ്രചരിപ്പിക്കുന്നില്ലേ? വേടൻ അത്ര അങ്ങ് ജെനുവിനാണോ? വേടൻ അത്ര ജെനുവിനായിട്ട് ആണോ വേടനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? വേടന് വേടൻ്റേതായ പല താല്പര്യങ്ങളും ഇല്ലേ എന്നൊക്കെയുള്ള ചോദ്യം ചെയ്യപ്പെടുന്നത് ഇത്തരം പല കാരണങ്ങളും കൊണ്ടാണ്.
അതൊന്ന് ജാതി വ്യവസ്ഥകളൊക്കെ പറയുന്ന സമയത്ത് അത് ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ടോ എന്ന് നമ്മളെപ്പോലുള്ള ജനറേ നമ്മുടെ ജനറേഷനിലെ ആളുകൾ ചോദിക്കുന്നുണ്ട്. നമ്മളൊരിക്കലും മറ്റുള്ള ആൾ നമ്മൾ നമ്മുടെ ജാതി പോലും നമ്മൾ തമ്മിൽ പറയില്ല. നമുക്ക് ജാതി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലാത്തവരായിരിക്കും ഇന്നത്തെ സമൂഹത്തിൽ കൂടുതൽ. അപ്പോൾ അങ്ങനത്തെ
ഇല്ല, ജാതി എന്ന് പറയുന്നതൊക്കെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ജാതി, മതം, മതേതരത്വം എന്നൊക്കെ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസൽ തട്ടിപ്പാണ് ഈ മതേതരത്വം എന്ന് പറയുന്നത്. വേറെ കാര്യമൊന്നുമില്ല. ഈ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന, ഇപ്പം തന്നെ നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മതേതരത്വമാണോ കണ്ടത്? നമ്മൾ മതേതരത്വം പൂത്തുലഞ്ഞ തെരഞ്ഞെടുപ്പൊന്നും ആയിരുന്നില്ലല്ലോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. അപ്പോൾ അതൊക്കെ ചുമ്മാ തട്ടിപ്പാണ്, ഇവിടെ ഡയലോഗ് മാത്രമാണ് മതേതരത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ജാതി എല്ലാവരുടെയും ഉള്ളിലുണ്ട്, മതം പല ആളുകളുടെയും ഉള്ളിലുണ്ട്. പക്ഷേ വിവേചനം പ്രത്യേകിച്ചും കേരളത്തിൽ, മറ്റ് സംസ്ഥാനങ്ങളുടെ അല്ല പറയുന്നത്, ഉത്തരേന്ത്യയിലെ കാര്യമൊന്നുമല്ല പറയുന്നത്, കേരളത്തിൽ അത്രമാത്രം ഇയാൾ ഇന്ന ജാതിയാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല,
ഇല്ല. പണ്ട് കാലങ്ങളിൽ അതുണ്ടായിരുന്നു, ആ വൃത്തികെട്ട സമീപനം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ എന്താണ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച നിരവധിയായിട്ടുള്ള സാമൂഹ്യ നവോത്ഥാന പ്രവർത്തകർ, പ്രത്യേകിച്ചും ശ്രീനാരായണ ഗുരുവിൽ തുടങ്ങി ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, പണ്ഡിറ്റ് കറുപ്പൻ, നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആ ചിന്തകളൊക്കെ ഉച്ചാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിൽ നമുക്ക് സാധിച്ചു. ഇപ്പോഴും അതിൻ്റെ ചില ചെറിയ അംശങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അതിനെയൊക്കെ ഇല്ലാതാക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇവർ ഈ ഉയർത്തി കാണിക്കുന്ന രീതിയിലുള്ള ഭയങ്കരമായ ജാതി വിവേചനം ഈ നാട്ടിൽ നിലനിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്.
നിലനിന്നിരുന്നു എന്ന് ഓർമ്മപ്പെടുത്താനായിരിക്കും വേടൻ വേടൻ്റെ അനുഭവങ്ങൾ എന്നുള്ള സെൻസിൽ പറഞ്ഞിട്ടുണ്ടായി മുമ്പ്. അതുപോലെ വിവാദമായ ഒന്നാണ് ഡി എൻ എ.
ആദിവാസി ഒരു ഒരു വിഭാഗം ആളുകളെ താഴ്ത്തി നിർത്തുകയാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്കതിനോട് യോജിപ്പില്ല. എന്താന്ന് വെച്ചാൽ അങ്ങനെയുള്ള സെക്ഷനുകളിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെ സമൂഹം മാറ്റി നിർത്തി എന്ന് പറയുന്നവരിൽ നിന്ന് ഇന്ന് സമൂഹത്തെ കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെന്താ?
I I A S officers വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ പരാമർശങ്ങളൊക്കെ വെറുതെ ഒരു വിവാദങ്ങൾക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ എൻ്റെ മുഖം തെളിഞ്ഞു നിൽക്കാനാണ് എന്ന് പറയുന്നുണ്ടോ?
ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിലിപ്പം ഞാൻ ഞാൻ അതാണ് പറഞ്ഞത്, നമ്മൾ വേടനെ ആ രീതിയിൽ ക്രൂശിക്കേണ്ട ആവശ്യമില്ല. വേടൻ അബദ്ധം പറ്റാം, സ്വാഭാവികമായിട്ടും വേടൻ അബദ്ധം പറ്റാം. അപ്പം ആ അബദ്ധത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. ഇപ്പം എനിക്കും മീരയ്ക്കും പല ആളുകൾക്കും പല അബദ്ധങ്ങളും പറ്റാറുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പം അതിൻ്റെ എന്താണ് ഇപ്പം രാമൻ്റെ വിഷയം ശുദ്ധ അ- അബദ്ധമല്ലേ? കാരണം രാമനെ മനസ്സിലാക്കിയിട്ടേ ഇല്ല. രാമനെ മനസ്സിലാക്കാതെ ഇല്ലാതെ രാമൻ മഹാവൃത്തികെട്ടവനാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യസന്ധതയുണ്ടോ അതിൽ? ഇല്ല. അത് വെറുതെ കുറേ ആളുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്ന ഉഡായിപ്പ് മാത്രം, വർത്തമാനം മാത്രമാണത്, അല്ല അതിൽ വേറെ കാര്യമൊന്നുമില്ല.
ഇല്ല,
അപ്പോൾ യഥാ വേടൻ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ അതൊന്നും വേടൻ്റെ നന്മയെ ഇല്ലാതാക്കുന്നില്ല. രാമന് ഉള്ളതുപോലെ രാമൻ്റെ പല പ്രശ്നങ്ങളുമുണ്ട്, അതൊന്നും രാമൻ്റെ നന്മയെ ഇല്ലാതാക്കുന്നില്ല. അതുപോലെ തന്നെ വേടൻ്റെ കാര്യത്തിലും അതാണ് നമുക്ക് യഥാർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക. പിന്നെ ഒരു കാര്യം വേടൻ പറയുന്നത്, വേടൻ അംബേദ്കറിസ്റ്റാണ്. അംബേദ്കർ അല്ലാതെ എല്ലാവർക്കും ഏഹ്, സമത്വം ആഗ്രഹിക്കുന്ന അംബേദ്കർ വിശ്വാസിയാണ് വേടൻ എന്ന കാര്യം നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമാണ്.
വേടൻ
അപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പല ആളുകളും ചോദിച്ചിട്ടുണ്ടായി, ഇപ്പോൾ ഈ നമ്മളെ നാട്ടിലിപ്പോൾ ഏറ്റവും വലിയ സമത്വം അസമത്വം സംഭവിച്ചതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഏഹ്, ഖലിമ ഖലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മതത്തിൻ്റെ പേരിൽ മതം ഏതാണെന്ന് മനസ്സിലാക്കി നോക്കി കൊന്ന സംഭവം ഉണ്ടായി. ഈ വേടൻ പ്രതികരിച്ചു അതിൽ? അല്ല, അതാ ഏറ്റവും വലിയൊരു അസമത്വം. അത് നമ്മളെ നാടിപ്പം നേരിട്ടതിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ അസമത്വം. ആ അസമത്വത്തിനെതിരെ വേടൻ പ്രതികരിച്ചോ? പ്രതികരിച്ചിട്ടില്ല. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് വളരെ യാഥാസ്ഥികമായിട്ടുള്ള, അതായത് സ്ത്രീയും പുരുഷനും ഇടകലരുന്ന, ഒന്നിച്ചിരിക്കുന്നതൊക്കെ, ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴുന്നൊക്കെ പറയുന്ന പല ഡയലോഗുകൾ അടിച്ചു.
അതെ, സുംബ ഒന്നിച്ചിരിക്കുന്നു, ഇടകലരുന്നു, ഡാൻസ് ചെയ്യുന്നു,
വേടൻ പ്രതികരിച്ചോ? വേടൻ പ്രതികരിച്ചിട്ടില്ല. വേടൻ പ്രതികരിക്കണം നമ്മൾ നിർബന്ധിപ്പിക്കുകയൊന്നുമില്ല, കാരണം വേടൻ്റെ ഇഷ്ടമാണ് പ്രതികരിക്കണോ വേണ്ടോ, ഒരു കലാകാരൻ്റെ ഇഷ്ടമാണ് പ്രതികരിക്കണോ വേണ്ടയോ എന്നുള്ളത്.
വേണമെങ്കിൽ അതെ അതെ
പക്ഷേ അങ്ങനെ പ്രതികരിക്കാൻ വേടന് ധൈര്യം ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ടിട്ടുള്ള ചോദ്യം. അതിന് പല ആളുകൾക്കും ധൈര്യം ഉണ്ടാവില്ല എന്നുള്ളതൊരു വലിയ പ്രശ്നമാണത്. അത് കലാകാരന്മാരും നമ്മളെ നാട്ടിലെ പല സാമൂഹിക പ്രവർത്തകരൊക്കെ നേരിടുന്നൊരു വലിയ പ്രശ്നമാണ്. ആ പ്രശ്നം എന്തുകൊണ്ട് ഉണ്ടാവുന്നു എന്നത് വേടനെ പോലുള്ള ആളുകളൊക്കെ വളരെ എന്താണ് വളരെ എന്താ വിചിന്തനം ചെയ്യേണ്ട കാര്യമായിട്ടാണ് നമുക്ക് അറിയാ എന്താണ് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പം ഇത്തരം വിഷയങ്ങളിലൊക്കെ എന്താണ് ഈ അസമത്വം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വേടൻ കൃത്യമായിട്ട് പ്രതികരിക്കണമെന്ന് വേടന് ഇഷ്ടമുള്ള, വേടൻ്റെ പാട്ടുകൾ ഇഷ്ടമുള്ള, വേടൻ്റെ വരികൾ ഇഷ്ടമുള്ള ആളുകൾക്ക് പറയാനുള്ളത് യഥാർത്ഥത്തിൽ അതാണ്. ഈ ജാതി ഭീകരവാദം വേടൻ വളർത്തുന്നു എന്നൊക്കെ പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള അർത്ഥമൊന്നുമില്ല. പക്ഷെ അത് ആ പറഞ്ഞത് യഥാർത്ഥത്തിൽ വേടന് ഗുണം ചെയ്തു. അതുകൊണ്ട് ആ പറഞ്ഞവരോട് നമ്മൾ നന്ദി പ്രകടിപ്പിക്കുകയാണ്, പ്രത്യേകിച്ചും ആർ എസ് എസ്സുകാരോടും സംഘപരിവാറുകാരോടൊക്കെ.
സംഘപരിവാറുകൾ
കാരണം വേടനെ ഇത്രമാത്രം ഉയർത്തി വലിയവനാക്കി നിരവധി വേദികളൊക്കെ നൽകി ആളുകൾ കാന്തം പോലെ വേടൻ്റെ മുമ്പാകെ എത്തിപ്പെടുകയാണ്.
വേടനെ ആകർഷിക്കുന്നു.
ആരാണതിന് യഥാർത്ഥത്തിൽ അവസരം ഉണ്ടാക്കിയത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ? അത് അതെ, ഇവരുടെ ഈ വിവാദപരമായിട്ടുള്ള പരാമർശമാണല്ലോ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളൊരു സാഹചര്യം രൂപപ്പെടുത്തിയത്.
ചർച്ചകളാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വേടൻ്റെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. വേടന് നിരവധിയായിട്ടുള്ള നന്മകളുണ്ട്, അതോടൊപ്പം തന്നെ പല കുഴപ്പങ്ങളും വേടനുണ്ട്.
നമ്മൾ മനുഷ്യനാണ്.
അതെ, മനുഷ്യനാണ് വേടൻ. നമ്മളെയൊക്കെ പോലുള്ളൊരു മനുഷ്യനാണ് വേടൻ. രാമനെയൊക്കെ പോലുള്ള ഒരു മനുഷ്യനാണ് യഥാർത്ഥത്തിൽ വേടൻ. പിന്നെന്താ മീര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ പാട്ട് പാട്ട് ഈ കാലിക്കറ്റ് സർവകലാശാലയിലെ പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തിയത് അത് ഈ മൈക്കിൾ ജാക്സൻ്റെ സോങ്ങൊക്കെ ആയിട്ട് താരതമ്യ പഠനമാണ്.
അതെ, താരതമ്യ പഠനത്തിനാണ്
ഇപ്പോൾ ചില ആളുകളൊക്കെ ഇപ്പോൾ പരാതിയായിട്ട് രംഗത്ത് പോയിട്ടുണ്ട്. കാരണം ഈ മൈക്കിൾ ജാക്സൻ്റെ ഒന്നും ഏഴയലത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഈ വെറും അഞ്ച് വർഷം മാത്രം പരിചയമുള്ള വേടനെയൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല, അതൊരു വലിയ തെറ്റാണ്. കാരണം അത്ര എക്സ്പീരിയൻസേ വേടനുള്ളൂ. മൈക്കിൾ ജാക്സൺ എന്ന് പറയുന്നത് ലോകമറിയപ്പെടുന്ന വലിയ ആരാധകരുള്ളൊരു ആളാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നിട്ട് ഗവർണർ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അതിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി,
അപ്പോൾ അതിനെ അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മളുടെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഒരു വലിയ കലാകാരനായിട്ട് ഭൂ എന്താണ് ഈ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ആ പാട്ടാണ് പഠന വിഷയമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതെ,
അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ടെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് കൃത്യമായിട്ടും അതിൻ്റെ അകത്ത് രാഷ്ട്രീയമുണ്ട്, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ.
അതിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അധികൃതർ പറഞ്ഞിട്ടുള്ളത് അത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കമ്പയർ ചെയ്യാൻ മാത്രം അടുപ്പമുള്ളതല്ല, പക്ഷെ പുതിയ ഭാഷ പഠിക്കുക അല്ലെങ്കിൽ പുതിയ രീതി പഠിക്കുക എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതിനെ എടുത്തിട്ടുണ്ടാവുക. അപ്പം എന്തായാലും ഇപ്പം പറഞ്ഞ പോലെ പ്രകീർത്തിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല, അതൊക്കെ ശരിയല്ലേ. ഇപ്പം ഈ നമുക്ക് ഒന്ന് നോക്കി ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ഏതാനും ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഇത്രമാത്രം പ്രശസ്തനായിരുന്നു. ഇപ്പം കിട്ടുന്ന ഈ ഒരു ശ്രദ്ധയെ, ഒരു ജനകീയത വേടന് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമ്മൾ
ഷാഫി പറമ്പിലിൻ്റെ വേടൻ ഭയങ്കരനാണ്, വേടൻ്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് ഒക്കെ അഞ്ച് വർഷം മുമ്പും ഇപ്പം നമ്മൾ ഭയങ്കരമാണ് എന്ന് ഈ ഭൂമി ഞാൻ വാഴുന്നിടം അടക്കമുള്ള പാട്ടുകൾ നേരത്തെ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ പാട്ടുകളാണ്. അതൊന്നും പക്ഷേ ആ സമയത്തൊന്നും വേടനെ അംഗീകരിക്കാൻ, ഇത്രമാത്രം അംഗീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ പെർട്ടിക്കുലർ ഒരു ഘട്ടം എത്തിയപ്പോൾ ഭയങ്കരമായിട്ട് വേടനെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ, ബോധപൂർവമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഒരു എന്താണ് സ്വഭാവം തീർച്ചയായിട്ടും ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയമില്ല. കാരണം കുറച്ച് വർഷങ്ങളായിട്ട് വലിയ ഡാമേജ് ആയിരുന്നു വേടന്. വേടൻ പെണ്ണുങ്ങളെ എന്താണ് അതിക്രമിക്കുന്നു, പല സ്ത്രീകളും പരാതിയുമായിട്ട് രംഗത്ത് വന്നു.
മീ ടു പോലെ.
കഞ്ചാവ്, മീറ്റ് ഉൾപ്പെടെയുള്ള കഞ്ചാവ് വിഷയം വന്നു. അങ്ങനെയുള്ള സ്വ വേടൻ്റെ സ്വഭാവ ദൂഷ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിനെ വലിയ രീതിയിൽ ഡാമേജ് പെടുത്തിയിട്ടുണ്ടായി. അപ്പോൾ അതിനെ ഒന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ഈ വിവാദങ്ങൾ, ഇപ്പോഴത്തെ ഈ സംഭവങ്ങൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് വേടനൊന്ന് പിന്നെ വേടനെ ഒന്ന് ഉയർത്തണം, അദ്ദേഹത്തിന് ഈ സംഭവിച്ച ഈ ഒരു ഡാമേജുകളിൽ നിന്നൊക്കെ അദ്ദേഹത്തെ ഒന്ന് പൊന്തിച്ചു കൊണ്ടുവരണം എന്ന ലക്ഷ്യം ആർക്കൊക്കെ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ ടൂളാക്കിയിട്ട് കൃത്യമായിട്ട് കോൺഗ്രസും ഉപയോഗിക്കുന്നു, അതേപോലെ തന്നെ സി പി എം ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല. കാരണം എന്തുകൊണ്ടാണ്? വേടൻ മുമ്പോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഡൗൺ ട്രോഡൻ്റെ, സാധാരണക്കാരുടെ, അടിച്ചമർത്തപ്പെട്ടവൻ്റെ, തൊഴിലാളികളുടെ നിത്യജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതവും അനുഭവിക്കുന്നവർക്ക് ഒരാശ്വാസ വചനമായിട്ടാണ് വേടൻ്റെ വരികൾ വരുന്നത്. അതുകൊണ്ട് വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം കൃത്യമായിട്ട് ഈ നാട്ടിൽ വേണം. ആ അതിനെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റുമല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.